ഈ ഗുളികയിൽ അവൻ കഴിച്ചാൽ മതിയായിരുന്നു. പഴത്തിനകത്തങ്ങാനും വെച്ച് കൊടുത്തു നോക്കാം, തിന്നാ മതി. എടാ, എന്നാടാ ഗുളികടാ? എന്നാ തുറ വാറാ. ആ കഴി കഴി. തുപ്പിയാ തുപ്പരുത്. എന്റെ ഹൈറ്റ് ഉണ്ടല്ലേ? എന്തുവാ നീക്ക് എന്റെ കൂടെ പോയിക്കൊണ്ടു വാർക്ക് നോക്കട്ടെ. ഇനിയുണ്ട് ഇനിയുണ്ട്, ഇങ്ങോട്ട് തിന്നാ മതി. ഒലുരി മകരസുന്ദർ. നേരത്തെ എഴുന്നേക്കണ്ടായിരുന്നു. ഈ വെയിലായി കഴിഞ്ഞാൽ ജോലി വലിയ പാടാ. ഇത് എന്തെടുക്കും അമ്മമ്മ?
തൂക്കാനേ ഈക്കച്ചൂല് വേണ്ടേ? അതിന് ഞാൻ ഒരുക്കിയ.
ആ, അമ്മമ്മയ്ക്ക് ഒരുക്കിയൊക്കെ ചെയ്യാം. എനിക്കാണെങ്കിൽ ഉറക്കം പോലും ഇല്ല.
നീ ഇന്നലെ ഉറങ്ങിയില്ലയോടാ?
കുഞ്ഞുറങ്ങിയാലല്ലേ എനിക്ക് ഉറങ്ങാൻ പറ്റൂ.
അവന് 9:30 ആയി. പെണ്ണുങ്ങളങ്ങനെ ഉറങ്ങരുത്.
അതെന്താ, അവക്ക് ഉറങ്ങണ്ടേ?
വെട്ടം വീഴുന്നതിന് മുമ്പ് എഴുന്നേക്കണം.
ആഹാ, വേറെന്തൊക്കെ പഠിച്ചിട്ടുണ്ട്?
എൻ്റെ അമ്മാവിയമ്മ പറഞ്ഞതാ ഞാൻ പറഞ്ഞത്.
മുത്തശ്ശിയമ്മ ഡോക്ടറായിരുന്നല്ലേ?
അന്നത്തെ കാലത്ത് അങ്ങനാ.
അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്, ഉറങ്ങണോ വേണ്ടെന്നുള്ളത്. ഒന്ന് പോകുമ്പോ.
ആരോട് പറയാനാ?
അമ്മൂമ്മ അജീഷേട്ടനെ കണ്ടായിരുന്നോ?
അവൻ കാളയ്ക്ക് മരുന്ന് കൊടുക്കാൻ പോയി.
ആ ശരി അമ്മൂമ്മ.
ഞാൻ അവനോട് പറഞ്ഞതാ മോള് കിടന്നുറങ്ങട്ടെന്ന്.
ആന്നോ അമ്മൂമ്മ?
അവൻ പറയുക നീ രാവിലെ എഴുന്നേക്കത്തില്ലെന്ന്.
ഏ?
ഇവര് കൊള്ളാലെ, ഫുള്ള് കുത്തിരിപ്പാ.
ഇനി പറഞ്ഞിട്ടൊരു കാര്യവും ഇല്ല, ഇതൊരു വിധിയാ.
വിധിയല്ല, കൊള്ളാലോ അമ്മമ്മേ, കുടുംബം കിടക്കുന്നു.
<laughs> നീ വരുന്നത് ഞാൻ കണ്ടായിരുന്നു.
കാണും കാണും. എൻ്റെ പൊന്നോ.